ഈ ഒക്ടോബർ പതിനെട്ടിന് മലയാളത്തിൽ നിന്നും ഒരു സൂപ്പർ ക്രൈം സസ്പെൻസ് ത്രില്ലർ പ്രതീക്ഷിക്കാം. ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ അഞ്ചാമത്തെ മലയാളം ഒറിജിനൽ സീരീസ് തൗസൻഡ് ബേബീസിന്റെ ട്രെയിലർ സമൂഹമാധ്യമങ്ങളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. വ്യത്യസ്തമായ അവതരണവുമായി എത്തിയ ട്രെയിലർ പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ നേടുകയാണ്. നീന ഗുപ്തയും റഹ്മാനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ സീരീസിന്റെ ട്രെയിലർ സസ്പെൻസ് ഉണർത്തുന്നതും കാണികളെ മുൾമുനയിൽ നിർത്തുന്നതുമാണ്. മലയാളം, തെലുങ്ക്, കന്നഡ, മറാത്തി, ഹിന്ദി, ബംഗാളി, തമിഴ് എന്നീ ഏഴ് ഭാഷകളിൽ തൗസൻഡ് ബേബീസ് സ്ട്രീം ചെയ്യും. നീന ഗുപ്തയും റഹ്മാനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരനിര തന്നെ സീരീസിൽ അണിനിരക്കുന്നു. സഞ്ജു ശിവറാം, അശ്വിൻ കുമാർ, ആദിൽ ഇബ്രാഹിം, ഷാജു ശ്രീധർ, ഇർഷാദ് അലി, ജോയ് മാത്യു, V K P, Manu M Lal, Shalu Rahim, Sirajuddin Nasar, Dane David, Radhika Krishnan എന്നിവരും തൗസൻഡ് ബേബീസിൽ വിവിധ കഥാപാത്രങ്ങളായി എത്തുന്നു. ഓഗസ്റ്റ് സിനിമയുടെ ബാനറിൽ ഷാജി നടേശനും ആര്യയും ചേർന്ന് നിർമ്മിക്കുന്ന ത്രില്ലർ സീരീസിന്റെ നജീം കോയയും അറൌസ് ഇർഫാനും ചേർന്നാണ് രചന നിർവഹിക്കുന്നത്. ഫെയ്സ് സിദ്ദിഖാണ് ഛായാഗ്രഹണം. ശങ്കർ ശർമ്മ സംഗീതം നിർവഹിക്കുന്നു. ഈ ത്രില്ലർ സീരീസിന്റെ സൗണ്ട് ഡിസൈനിംഗ് ധനുഷ് നായരും എഡിറ്റിംഗ് ജോൺ കുട്ടിയുമാണ്. കലാസംവിധാനം ആഷിഖ് എസ്, ശബ്ദമിശ്രണം Fasal A Backer, still photography Santhosh Pattambi, associate directors Jomon Joshi Thittayil, Niyas Nisar, chief associate director Sunil Kariyattukara, makeup Amal Chandran, വസ്ത്രാലങ്കാരം അരുൺ മനോഹർ. എന്തായാലും മലയാളി പ്രേക്ഷകർക്ക് ഈ സിനിമയൊരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും.